എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ കുഞ്ഞു വീഡിയോയിലേക്ക് വലിയൊരു സ്വാഗതം. ഇന്നത്തെ നമ്മുടെ video എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് ഉപകാരപ്രദമാകുന്ന നല്ലൊരു video ആണ് കേട്ടോ. മുടിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ എല്ലാവർക്കും ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങളായിരിക്കും അഭിമുഖീകരിക്കുന്നത് അല്ലേ? മുടി പൊഴിച്ചിലായിരിക്കാം, അല്ലെങ്കിൽ താരനായിരിക്കാം, ചൊറിച്ചിലായിരിക്കാം, അകാല നരയായിരിക്കാം. അന്നേരം അതിനെല്ലാം നല്ലൊരു പരിഹാരമാണ് ഇന്നത്തെ നമ്മുടെ video. അന്നേരം താരനും മുടി പൊഴിച്ചിലിനും അതുപോലെ തന്നെ മുടിയിലുണ്ടാവുന്ന ഏത് പ്രശ്നത്തിനും അതിൻ്റെതായ കാരണങ്ങളുണ്ട്. ആ ഒരു കാരണങ്ങളോടൊപ്പം തന്നെ ആ ഒരു ട്രീറ്റ്മെൻറ്റ് എടുക്കുക. അതിനോടൊപ്പം ഇങ്ങനത്തുള്ള കാര്യങ്ങൾ നമ്മൾ വീട്ടിൽ ചെയ്യുമ്പം എപ്പോഴും പറയുന്ന പോലെ തന്നെ എല്ലാ കൂട്ടുകാർക്കും നല്ല 100% റിസൾട്ട് കിട്ടും. കുഞ്ഞു കുട്ടികളും മുതൽ പ്രായമാവുന്നവർ വരെയും ഈ ഒരു മുടിയുടെ പ്രശ്നം ഈ ഒരു കാലഘട്ടത്തിൽ അഭിമുഖീകരിക്കുന്നതാണ്. നമ്മൾ പുറത്തുനിന്ന് വാങ്ങിക്കുന്ന ഇപ്പം ഡൈ ആയിട്ടാണെങ്കിലും അല്ലെങ്കിൽ തലമുടി തേക്കുന്ന മറ്റ് മുടി വളർച്ചയ്ക്കായിട്ട് ഉപയോഗിക്കുന്ന മറ്റെന്ത് കാര്യങ്ങളാണെങ്കിലും അതിൽ ചേർക്കുന്ന ചേരുവകളെക്കുറിച്ച് നമുക്ക് കൃത്യമായിട്ടൊരു ധാരണയില്ല. അതിൻ്റെ സൈഡ് എഫക്റ്റ് നമ്മൾ ചിന്തിക്കുന്നതിലും അപ്പുറമായിരിക്കും. ഡൈ ഒക്കെ ഉപയോഗിച്ചിട്ട് ഒരുപാട് അലർജി പ്രശ്നങ്ങളൊക്കെ അഭിമുഖീകരിക്കുന്ന ഏതൊരാൾക്കും ഈ ഒരു ഡൈ, നാച്ചുറലായിട്ടുള്ള ഡൈകൾ തീർച്ചയായിട്ടും ഉപകാരപ്രദമാകും. കാരണം നമ്മളിത് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് നമുക്ക് കിളിർത്ത് വരുന്ന മുടി ഓട്ടോമാറ്റിക്കലി അത് കറുപ്പോട് കൂടി നല്ല കരുത്തോടു കൂടി വരും. അതുപോലെ തന്നെ നിലവിലുള്ള മുടിയും നല്ല പോലെ കറുത്ത് തന്നെ ഇരിക്കും. ഡൈ ചെയ്യുമ്പം ആ ഒരു തൽക്കാലത്തിന് മാത്രമേ ആ ഒരു കറുപ്പ് കാണുള്ളൂ. അന്നേരം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. നമ്മളൊരു പാത്രം അടപ്പ് വെച്ചിട്ടുണ്ട്. നല്ലപോലെ ചൂടായി കഴിയുമ്പോഴത്തേന് അതിലേക്ക് 3 ബദാം ഇതുപോലെ കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ കയ്യിൽ ഒരു കുറച്ച് തേങ്ങയും കൂടി ഇട്ട് കൊടുക്കുകയാണ്. ഒരു 2 സ്പൂൺ അളവിൽ മാത്രമാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. ചെറിയ തീയിലിട്ടിട്ട് നമ്മൾ വറുത്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഇതൊരു പൗഡർ രീതിയിലാക്കുന്നതുകൊണ്ട് ഇതിലേക്ക് കുറച്ച് ചേരുവകൾ കൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാറുണ്ട്. കറിവേപ്പില നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എൻ്റെ കൈക്ക് ഒരു പിടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മളെടുക്കുന്ന ഓരോ ചേരുവയും അത്രയേറെ പ്രാധാന്യമുള്ളതാണ് നമ്മുടെ മുടി സംരക്ഷണത്തിൻ്റെ കാര്യത്തിൽ. അതിനോടൊപ്പം നമ്മൾ പനിക്കുറുക്ക അല്ലെങ്കിൽ ഞവരയിലയാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് നല്ലപോലെ ഇളക്കി യോജിപ്പിച്ചിട്ട് ഇതിനെ ഒന്ന് നമ്മൾ കൈകൊണ്ടെടുക്കുമ്പോൾ തന്നെ നല്ലപോലെ പൊടിഞ്ഞ് കിട്ടണം. അതിനെ നമ്മൾ മിക്സിയിൽ നല്ലപോലെ പൊടിച്ച് പൗഡർ രീതിയിലാക്കാനും വേണ്ടിയാണ്. കാരണം ഇത് നല്ലപോലെ തണുത്തതിന് ശേഷം നമുക്ക് മിക്സിയുടെ ചെറിയ ജാറിൽ ഇട്ടിട്ട് നല്ലപോലെ പൊടിച്ചിട്ട് അതിനെ ഒന്ന് അരിച്ചെടുക്കണം. ഇത് നമുക്ക് കുറേയേറെ വേണമെങ്കിൽ, നമുക്ക് ഒരുപാട് തവണ ഉപയോഗിക്കണമെങ്കിൽ നമ്മളെടുക്കുന്ന ചേരുവയിൽ മാറ്റങ്ങൾ വരുത്തിയിട്ട് ചെയ്യാവുന്നതാണ്. നമുക്കിതിനെ ഒരു സൈഡിലോട്ട് മാറ്റി വെക്കാം. തളിരായിട്ടുള്ള നമ്മുടെ പേരയിലയാണ് എടുത്തിരിക്കുന്നത്. കുറേയേറെ എടുത്തിട്ടുണ്ട്. ഏറ്റവും നല്ലതാണ് കേട്ടോ മുടി സംരക്ഷണത്തിൻ്റെ കാര്യത്തിൽ ഒട്ടും പിന്നിലല്ല. ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുടെ കലവറയാണ്. പ്രത്യേകിച്ച് നമ്മളിവിടെ മുടി സംരക്ഷണത്തിൻ്റെ കാര്യം മാത്രമേ പറയുന്നുള്ളൂ. അന്നേരം അതിനെ കുറേയേറെ നമ്മുടെ പേരയുടെ ഇലയെ മിക്സിയുടെ ജാറിലോട്ട് മാറ്റാം. നമ്മൾ എടുത്തിരിക്കുന്ന ചേരുവയിൽ ഓരോന്നായിട്ട് വേണമെങ്കിൽ നമുക്ക് ഈ ഒരു ഡൈ തയ്യാറാക്കാവുന്നതാണ്. പക്ഷേ നമ്മൾ ഓരോന്നായിട്ട് ചെയ്യുന്നതിനെക്കാട്ടി കുറച്ചും കൂടെ നല്ലൊരു എഫക്റ്റീവായിട്ട് റിസൾട്ട് കിട്ടണമെങ്കിൽ ഒരുപാട് ചേരുവകൾ ചേർക്കുമ്പോൾ നല്ലൊരു റിസൾട്ട് കിട്ടും കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ ഇത്രയും ചേരുവ ഇതിലേക്ക് ചേർക്കുന്നത്. അന്നേരം അതിലേക്ക് നമ്മൾ പേരയില ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ തേയിലവെള്ളമാണ് കേട്ടോ. തേയിലവെള്ളം ചേർത്തിട്ടാണ് ഇതിനെ നമ്മൾ നല്ല പോലെ അരച്ചെടുക്കുന്നത്. തേയിലവെള്ളവും അതുപോലെ തന്നെ നമ്മുടെ പേരയിലയും മാത്രം ചേർത്തിട്ടാണ് അരയ്ക്കുന്നത്. എന്നിട്ട് അതിൽ നിന്ന് നമുക്ക് നീരെടുക്കാം. ഈ ഒരു നീരുപയോഗിച്ചിട്ടാണ് നമ്മൾ ഡൈ തയ്യാറാക്കുന്നത്. ഈ ഒരു നീരും അതുപോലെ തന്നെ നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ആ ഒരു പൗഡറും ഒരുപാട് യൂസ്ഫുള്ളാണ്. ഈ ഒരു തേയിലവെള്ളത്തിൻ്റെ ആ ഒരു നീരുപയോഗിച്ചിട്ട് ഈ ഒരു പേരയിലയും കൂടെ ചേർത്ത് അരയ്ക്കുന്ന ആ ഒരു ജ്യൂസ് ഉണ്ടല്ലോ, ശരിക്കും നമ്മൾ കുളിക്കുന്നതിൻ്റെ അരമണിക്കൂർ ഒരു മണിക്കൂർ മുന്നേ തലയോട്ടിലും തലമുടിയിലും തേച്ചിട്ട് നോർമൽ വാട്ടറിൽ അത് കഴുകി കളയുകയാണെങ്കിൽ അത് നമ്മൾ കുറേ തവണ ചെയ്യുമ്പോൾ നല്ലൊരു റിസൾട്ട് കിട്ടും കേട്ടോ. പ്രത്യേകിച്ച് പാക്കുകളെന്ന് പറയുമ്പം അത് വേറൊന്നാണ്. പക്ഷേ ഇതുപോലുള്ള കാര്യങ്ങൾ നമ്മൾ സ്ഥിരമായിട്ട് ചെയ്യുകയാണെങ്കിൽ നല്ല റിസൾട്ട് ഉറപ്പായിട്ടും കിട്ടും. അത് നമ്മൾ വെറുതെ ഒരു ഭംഗി വാക്ക് പറയണല്ല കേട്ടോ. നമുക്കിനി ഡൈ തയ്യാറാക്കാം. അതിന് വേണ്ടി നമ്മൾ ഹെന്ന പൗഡർ എക്സ്പയറി ഡേറ്റ് ഒന്നും കഴിയാത്ത നോക്കിയെടുക്കുക. നല്ല ബ്രാൻഡിൻ്റെ നോക്കിയിട്ട് ഹെന്ന പൗഡർ എടുക്കുക. എന്നിട്ട് നമ്മൾ ഇലയായിട്ടാണെങ്കിൽ ഈ ഒരു അരയ്ക്കുന്നതിൻ്റെ കൂട്ടത്തിൽ ചേർത്തിട്ട് അങ്ങനെയും ചെയ്യാം. ഞാൻ മുമ്പുള്ള വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് ഇല ചേർത്തിട്ട് ചെയ്യുമ്പോഴാണ് കുറച്ചും കൂടി എനിക്ക് റിസൾട്ട് നല്ലതായിട്ട് തോന്നിയിട്ടുള്ളത്. ഇപ്പോൾ എൻ്റെ കയ്യിൽ ഇലയില്ല, അതിൻ്റെ പൗഡർ എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ഇരുമ്പിൻ്റെ ഒരു പാത്രത്തിലോട്ടാണ് ഇട്ട്, ഒരു ദോശ തവയിലോട്ടാണ് ഇട്ട് കൊടുത്തേക്കുന്നത്. ഇപ്പോൾ 2 സ്പൂണ് ഹെന്ന പൗഡർ ആണെങ്കിൽ 1 സ്പൂണ് ഈ ഒരു പൗഡർ, അല്ലെങ്കിൽ മാറ്റിയും തിരിച്ച് നമ്മളൊരു ഇഷ്ടത്തിനനുസരിച്ച് ചേരുവയിൽ മാറ്റങ്ങൾ വരുത്താം. ഇവ രണ്ടും കൂടെ ഒട്ടും കട്ട കെട്ടാണ്ട് നല്ല പോലെ മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തിട്ടാണ് നമ്മളിതിനെ ഡൈ ആയിട്ട് മാറ്റി വെക്കാൻ പോകുന്നത്. പിന്നെ മിക്സിങ്ങിൽ കട്ടയൊന്നും ഇല്ലയെന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രം നമ്മൾ പേരയിലയും തേയില വെള്ളവും കൂടെ ചേർത്തിട്ട് ആ ഒരു ജ്യൂസ് ഉണ്ടല്ലോ അത് ഇതിലേക്ക് അതിൻ്റെ ഒരു നീര് ഇതിലേക്കോട്ട് ഒഴിച്ചു കൊടുക്കണത്. തേയില വെള്ളത്തിൽ തന്നെ നമുക്ക് കരിഞ്ജീരകം, ഉലുവ അങ്ങനത്തുള്ള കാര്യങ്ങളെല്ലാം ചേർക്കാം. ഇപ്പോൾ ഞാൻ കട്ടിക്കായിട്ടുള്ള തേയില വെള്ളമാണ് ഒഴിച്ചിട്ടാണ് ഇത് അരച്ചെടുത്തേക്കുന്നത്. ഒരുപാട് ലൂസും ആവരുത്, എന്നാൽ ഒരുപാട് തിക്കും ആവാത്ത രീതിയിൽ വേണം ഈ ഒരു ഡൈ തയ്യാറാക്കാൻ. കാരണം നമ്മുടെ തലമുടി തേക്കുന്ന സമയത്ത് അതിങ്ങനെ ഒലിച്ചു പോകരുത്, അതായത് ആ ഒരു തലമുടി തന്നെ ഇരിക്കണം. അന്നേരം നമ്മൾ ഒരുപാട് ലൂസും എന്നാൽ ഒരുപാട് തിക്കുമല്ലാത്ത രീതിയിൽ നമുക്ക് ഈ ഒരു ഡൈ തയ്യാറാക്കിയെടുക്കാവുന്നതാണ്. അതിനെ നമ്മൾ ഒരു രാത്രി മുഴുവനും ഇരുമ്പിൻ്റെ ഈ ഒരു പാത്രത്തിൽ തന്നെ വെച്ചേക്കണം. പിറ്റേ ദിവസം രാവിലെ എടുക്കത്തുള്ളൂ. ഇപ്പോൾ ഇരുമ്പിൻ്റെ പാത്രം കയ്യിലില്ലെങ്കിൽ ചെറിയ ഇരുമ്പിൻ്റെ കഷ്ണം, ആണിയോ സ്ലൈഡോ എന്തെങ്കിലും ഒരു പാത്രത്തിലിട്ടിട്ട് ഈ ഒരു ഇതും കൂടി ചേർത്തിട്ട് മിക്സ് ചെയ്ത് വെച്ചിരുന്നാൽ മതി. ലേശം കൂടെ നമ്മൾ ഒഴിച്ചു കൊടുക്കണം, കുറച്ച് തിക്കായിട്ട് തോന്നുന്നുണ്ട്. അത് എന്നിട്ട് നല്ലപോലെ മിക്സ് ചെയ്തിട്ട് നമുക്കൊരു രാത്രി മുഴുവനും ഇതിനെ അങ്ങനെ തന്നെ വെച്ചേക്കാം. ഇരുമ്പ് എത്രത്തോളം പ്രാധാന്യമുണ്ട് മുടി സംരക്ഷണത്തിൻ്റെ കാര്യത്തിൽ എന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാലോ. ഇനി നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് നല്ലൊരു പാക്കാണ് കേട്ടോ. കാരണം മുരിങ്ങയിലയാണ് എടുത്തിരിക്കുന്നത്. നമ്മൾ എടുത്തിരിക്കുന്ന ഓരോ ചേരുവയും അത്രയേറെ പ്രാധാന്യമുള്ളതാണ്. അതിനോടൊപ്പം എടുത്തിരിക്കുന്നത് തുളസിയിലയാണ്, പിന്നെ ചെമ്പരത്തിയുടെ ഇല.
പൂവുണ്ടെങ്കിൽ അങ്ങനെ എടുക്കാം. ഇതിപ്പോൾ തളിരായിട്ടുള്ള ഇലകളാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അതിനോടൊപ്പം പനിക്കുറുക്ക ഒട്ടും പിന്നിലല്ല, നല്ലൊരു കോമ്പിനേഷനാണ് കേട്ടോ. ഇവയെല്ലാം കൂടെ ചേർന്നിട്ട് നമ്മൾ ഉപയോഗിക്കുമ്പോൾ നല്ലൊരു പാക്കാണ്. നമ്മൾ ഇതിനെ നമുക്ക് മിക്സിയുടെ ജാറിലോട്ട് മാറ്റാം. മുരിങ്ങയിലയും മറ്റ് ചേരുവകളെല്ലാം തന്നെ മുടിയെ ഇഷ്ടപ്പെടുന്ന ഏതൊരാൾക്കും ഉപകാരപ്രദമാകുന്ന നല്ലൊരു video ആണ്. അന്നേരം മുടി നരച്ച മുടിയെ കറുപ്പിക്കാൻ മാത്രമുള്ളൊരു video അല്ല, സമൃദ്ധമായിട്ട് മുടി വളരാനും നിലവിലുള്ള മുടിയെ അതുപോലെ കാത്തു സൂക്ഷിക്കുക എന്ന് പറയുന്നത് എപ്പോഴും പറയുന്ന പോലെ നല്ല പാടുള്ളൊരു കാര്യമാണ്. അതിനെല്ലാം ഉപകാരപ്രദമാകുന്ന നല്ലൊരു video ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ എടുത്തിരിക്കുന്ന ചേരുവകളെല്ലാം തന്നെ മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇതിലേക്ക് നിങ്ങൾക്ക് കഞ്ഞിവെള്ളം ഒഴിച്ചു കൊടുക്കാം. അതുപോലെ തന്നെ ഉപ്പിടാത്ത കഞ്ഞിവെള്ളം വേണേ, അതും അല്ലെങ്കിൽ തേയില വെള്ളം, അല്ലെങ്കിൽ വെറുതെ നമ്മുടെ പച്ചവെള്ളം എടുത്ത് ഒഴിച്ചു കൊടുത്താലും മതി. അതൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് മാറ്റങ്ങൾ വരുത്താം. അല്ലെങ്കിൽ തൈര് ഒഴിച്ചു കൊടുക്കാം. അതിൽ ചേരുവകളിൽ മാറ്റങ്ങൾ വരുത്താവുന്നതാണ്. ചോറ് ചേർത്തിട്ടാണ് അരയ്ക്കുന്നത് കേട്ടോ. ചോറ് നമ്മളിപ്പോൾ ഒരു തവി ചോറ് അല്ലെങ്കിൽ നമ്മുടെ തലമുടി എത്രത്തോളം ഉണ്ടെന്നനുസരിച്ച് ഇതിൽ മാറ്റങ്ങൾ വരുത്താവുന്നതാണ്. അതിൻ്റെ കൂട്ടത്തിൽ തേയിലവെള്ളവും കൂടെ ചേർത്ത്, ബാക്കി തേയിലവെള്ളം ഉണ്ടായിരുന്നു അതും കൂടെ ചേർത്തിട്ട് നമ്മൾ നല്ലപോലെ അരച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ഇതിനെ ഇങ്ങനെ തന്നെ തലയിൽ തേച്ച് കഴിഞ്ഞാൽ ആ ഒരു ഇലയുടെയൊക്കെ ചെറിയ ചെറിയ പൊടികളായിട്ട് നമ്മുടെ തലമുടി കാണാം. എന്നിട്ട് നല്ലപോലെ അരിച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നിൽക്കുകയാണെങ്കിൽ തൈരോ ഒരു മുട്ടയോ ഒക്കെ ചേർത്തിട്ട് നല്ലതായിരിക്കും തലമുടി തേച്ച് കഴിഞ്ഞാൽ. ഇപ്പം ഞാനതൊന്നും ചേർക്കാണ്ട് വളരെ സിമ്പിളായിട്ടുള്ളൊരു ഹെയർ പാക്കാണ്. അതായത് നമ്മൾ തലയോട്ടിലും തലമുടിയിലും കുളിക്കുന്നതിൻ്റെ അരമുക്കാൽ മണിക്കൂർ മുന്നേ നല്ലപോലെ തേച്ച് കൊടുത്തതിന് ശേഷം, ഓയിലി ഹെയർ ആണെങ്കിൽ കുഴപ്പമില്ല, അല്ലാത്തവരാണെങ്കിൽ ലേശം എണ്ണയൊന്ന് തേച്ചിട്ട് മാത്രം ഈ ഒരു പാക്ക് ഇട്ട് കൊടുക്കുക. നോർമൽ വാട്ടറിൽ കഴുകി കളയണം. നമ്മളില്ലാത്ത ചെമ്പരത്തിയുടെ ഇലയും കൂടെ ചേർത്തിട്ടുണ്ട്. നല്ല റിസൾട്ട് കിട്ടുന്നതാണ്. നമ്മുടെ ഡൈ പിറ്റേ ദിവസം രാവിലെ ആയപ്പോഴത്തേന് റെഡി ആയിട്ടുണ്ട്. അതിൻ്റെ ഒരു കളർ തന്നെ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും. കാരണം നമ്മൾക്ക് നല്ല റിസൾട്ട് കിട്ടുന്നതും യാതൊരു വിധമായ സൈഡ് എഫക്റ്റും ഇല്ലാത്ത കാര്യങ്ങളാണ് നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇതിന് റിസൾട്ട് പൂർണ്ണമായിട്ടും കിട്ടണമെങ്കിൽ എപ്പോഴും പറയുന്ന പോലെ തന്നെ എന്തുകൊണ്ടാണ് അമിതമായിട്ട് നമുക്ക് മുടി പൊഴിയുന്നത്, അല്ലെങ്കിൽ താരനുണ്ടാവുന്നത്, മുടി എന്തുകൊണ്ടാണ് നരയ്ക്കുന്നത്? പ്രായമായവർ മുടി നരയ്ക്കുക എന്ന് പറയുന്നത് സർവ്വസാധാരണമായിട്ടുള്ള കാര്യമാണ്, പണ്ട് മുതൽ നമുക്കറിയുന്നൊരു കാര്യവുമാണ്. പക്ഷേ നല്ല ചെറുപ്പത്തിൽ മുടി പൊഴിയാനുള്ള കാരണങ്ങൾ കണ്ടെത്തുക. ഓരോ കാര്യത്തിനും അതിൻ്റേതായിട്ടുള്ള കാരണങ്ങൾ കാണും. അതിനോടൊപ്പം ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നതിനോടൊപ്പം തന്നെ ഇങ്ങനത്തുള്ള കാര്യങ്ങൾ നമ്മുടെ വീട്ടിൽ മുടങ്ങാണ്ട് നമ്മൾ ചെയ്യുകയാണെങ്കിൽ എല്ലാ കൂട്ടുകാർക്കും എപ്പോഴും പറയുന്ന പോലെ നല്ല റിസൾട്ട് കിട്ടും. ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ എൻ്റെ മുടി ഒരുപാട് നരച്ചൊരാളല്ല, അങ്ങങ്ങ് മാത്രമേ നരച്ചിട്ടുള്ളൂ. ഞാൻ ഇതുവരെ ഡൈ അങ്ങനത്തുള്ള കാര്യങ്ങളൊന്നും ഉപയോഗിച്ചിട്ടില്ല. നിലവിലുള്ള മുടിയെ അതുപോലെ ഒരു 30-ന് ശേഷം എനിക്ക് കാത്തു സൂക്ഷിക്കാൻ സഹായിക്കുന്നതും ഈ ഒരു ഡൈ ആണെങ്കിലും ഈ ഒരു പാക്കും മാത്രമാണ് കേട്ടോ. അന്നേരം ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയാൻ മറക്കരുത്. video ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്ക് എത്താനും വേണ്ടി ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അതുപോലെ നമ്മുടെ ഈ ഒരു ചാനൽ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. എപ്പോഴും പറയുന്ന പോലെ എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഇനിയും നല്ല നല്ല വ്യത്യസ്തങ്ങളായിട്ടുള്ള വീഡിയോകളായിട്ട് നമുക്ക് കണ്ടുമുട്ടാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.